Hyderabad ചോയ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു പീച്ചിങ്ങ റെസിപ്പിയാണ്. പീച്ചിങ്ങ കൊണ്ടുള്ള ഒരു കൂട്ടുകറിയാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ ടേസ്റ്റിയാണ്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അധികം മൂത്ത് പോകാത്ത രണ്ട് പീച്ചിങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ചെറുപയർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണിത്. ഒരു വലിയ തക്കാളിക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 3-4 5 വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ആവശ്യമുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഏലക്കായും ഗ്രാമ്പും എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഗരം മസാല കുറച്ച് ആവശ്യമുണ്ട്. നമ്മളൊരു കുക്കറെടുത്തു. ആ കുക്കറിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന പയർ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തോടു കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി പീച്ചിങ്ങയുടെ പുറത്തെ തൊലി ഒന്ന് ചെറുതായിട്ട് ചെത്തിക്കളയണം. ഇതിൻ്റെ പുറത്ത് മുള്ള് പോലുള്ള ഭാഗം മാത്രം ചെത്തിക്കളയാം. ബാക്കിയുള്ള തൊലി അധികം ചെത്തിക്കളയേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് അതിൻ്റെ പച്ചത്തൊലി കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. അധികം മൂത്ത് പോയാൽ പീച്ചിങ്ങ നമ്മൾ എടുക്കരുത്. അകത്ത് കുരുവില്ലാത്ത പീച്ചിങ്ങയാണ് വേണ്ടത്. അപ്പോൾ പീച്ചിങ്ങ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനിയും ചെയ്യേണ്ടത് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്ത് കുരുവില്ല, നല്ല വെള്ള സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. അങ്ങനത്തെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് നമുക്കിതുപോലെ ചെറിയ സ്ക്വയർ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ പീച്ചിങ്ങ മുഴുവൻ നമ്മൾ മുറിച്ചെടുത്തു. ഇതുപോലത്തെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ജാർ എടുക്കാം. അതിലേക്ക് ആദ്യം തന്നെ തക്കാളിക്ക ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു.
ആ ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് കൊടുക്കാം. ഇനിയൊരു അര ടീസ്പൂൺ ജീരകം കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഗ്രാമ്പൂവും ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച സവോള കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം. സവോളയൊന്ന് വഴണ്ട് വരണം. കുറച്ച് ബ്രൗൺ കളറാകുന്നവരെ ഇളക്കി കൊടുക്കണം. നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ ചേർത്ത് വെച്ച നമ്മുടെ പച്ചമുളക് അരച്ച് വെച്ച കൂട്ട് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ സവോളയൊക്കെ ഒന്ന് വാടി കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ നമുക്ക് നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമ്മളെടുത്ത് വെച്ച മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി വരണം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം, വളരെ കുറച്ച് മതി. വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച നമ്മളുടെ പീച്ചിങ്ങ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. മസാലയൊക്കെ നമ്മുടെ ഈ പീച്ചിങ്ങയിലേക്ക് പിടിക്കണം. അതുപോലെ നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം. കുറച്ച് സമയം നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. കാരണം മസാലയൊക്കെ നല്ലതുപോലെ അതിലേക്ക് പിടിക്കണം. നന്നായിട്ട് ചൂട് കയറി വരണം. അതുവരെയൊക്കെ നമുക്ക് കുറച്ച് സമയം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കുറച്ച് സമയം ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടപ്പൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കാം. ചെറുതായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഈ സമയം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഈ സമയം ആഡ് ചെയ്ത് കൊടുക്കാം.
ഉപ്പ് ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കണം. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഈ സമയം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത വെള്ളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. വെള്ളം ചേർത്ത് വീണ്ടും ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് വേണം നമ്മുടെ പീച്ചിങ്ങയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. വീണ്ടും അടപ്പടച്ച് വെച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഇപ്പോൾ നല്ലതുപോലെ തിളച്ചു, നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. വീണ്ടും ഇളക്കിയിട്ട് കൊടുക്കാം. കുറച്ച് വെന്തിട്ടുണ്ട്, കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. വീണ്ടും ഇളക്കിയിട്ട് കൊടുത്ത് അടപ്പൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ മസാലയൊക്കെ നല്ലതുപോലെ കളറ് മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കുന്നു. വീണ്ടും ഒന്നുകൂടെ അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. പീച്ചിങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി അത്യാവശ്യം പീച്ചിങ്ങ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മളുടെ ചെറുപയർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുപയർ ഒരുപാട് വെന്ത് പോകരുത്. വെന്ത് പോകാത്ത ചെറുപയർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചെറുപയർ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് മിക്സായി കിട്ടണം. അതുവരേക്ക് നമുക്ക് കുറേ പയ്യെ പയ്യെ ഇളക്കിയിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുത്തു. നല്ലതുപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനിയും ഈ സമയം നമുക്ക് അടപ്പൊന്നും കൂടെ അടച്ചു വെച്ച് കൊടുക്കാം. നന്നായിട്ട് ആവി കയറി വരട്ടെ. അപ്പോൾ നല്ലതുപോലെ തിളച്ചു. കുറച്ചുകൂടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറി നമുക്ക് ഏറെക്കുറെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഒന്നുകൂടെ നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്നുകൂടെ അടച്ചു വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് കൂടെ ആവി കയറട്ടെ. ഇപ്പോൾ നമ്മളുടെ കറി നല്ലതായിട്ട് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. ഈ സമയം കുറച്ച് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഇതൊന്ന് നല്ലപോലെ കുറുകി വരും. അപ്പോൾ നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പീച്ചിങ്ങ കറി റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്.